അവശ്യ സാധനങ്ങൾ അഞ്ചു മുതൽ ശതമാനം വരെ വിലക്കുറവിൽ എത്തിക്കാൻ ഒരുങ്ങുകയാണ് ആക്സിസ് ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡ് തോട്ടമേഖലയിലെ സേവനങ്ങൾക്കായുള്ള ബോധവൽക്കരണ ക്ലാസ് വണ്ടിപ്പെരിയാർ എസ് എൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു കൂടി വാങ്ങായിരുന്നു ഏത് അവശ്യ സാധനങ്ങൾക്കും ഓൺലൈൻ വ്യാപാരത്തെ ആശ്രയിച്ചു വരുന്ന ഇന്നത്തെ സമൂഹം മറ്റ് രാജ്യങ്ങൾക്ക് നികുതി ലഭിക്കുന്ന മാർഗത്തിലൂടെ രാജ്യത്ത് വ്യാപകമായി ആമസോൺ ഫ്ലിപ്കാർട്ട് ഷോപ്സി അജിയോ മീഷോ തുടങ്ങിയ അനവധിയായ കമ്പനികൾ വ്യാപകമായിരിക്കുകയാണ് ഇതിലുപരി രാജ്യത്തിന് നികുതി ലഭ്യമാക്കി കേന്ദ്ര സർക്കാർ അംഗീകാരത്തോടെ ഈ രംഗത്തേക്ക് കടന്നുവന്ന ഓൺലൈൻ പ്ലാറ്റ്ഫോമാണ് ആക്സിസ് ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി ഒരു തുക മുടക്കി ആപ്ലിക്കേഷനിലൂടെ അവശ്യ സാധനങ്ങൾ മൂവായിരത്തി രൂപ മുതൽ ഏഴായിരത്തി എണ്ണൂറ് രൂപയ്ക്ക് വരെ വാങ്ങി രജിസ്റ്റർ ചെയ്യുന്നതോടൊപ്പം മാർക്കറ്റിങ്ങിലൂടെ സ്വയം സമ്പാദ്യത്തിനും കമ്പനി വഴിയൊരുക്കുന്നു ഈ ആപ്ലിക്കേഷൻ വഴിയുള്ള പർച്ചേസിലൂടെ മാർക്കറ്റ് വിലയേക്കാൾ അഞ്ചു മുതൽ അറുപത്തിയഞ്ച് ശതമാനം വരെ വിലക്കുറവും ലഭ്യമാണെന്ന് അധികൃതർ പറയുന്നു മേഖലയായ പീരുമേടിലെ സാധാരണ ജനങ്ങളിലേക്ക് ആപ്ലിക്കേഷൻ സേവനങ്ങൾ എത്തിക്കുന്നതിനു വേണ്ടിയാണ് തമിഴ്നാട്ടിൽ ഇരുന്നൂറ്റി അൻപതിൽ പരം ബ്രാഞ്ചുകളുള്ള കമ്പനി രംഗത്തെത്തിയിരിക്കുന്നത് വണ്ടിപ്പെരിയാർ എസ് എൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ബോധവൽക്കരണ ക്ലാസിൽ ആക്സിസ് ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡ് എക്സിക്യൂട്ടീവ് ഡയറക്ടർ സുഭാഷ് തോട്ടം മേഖലയിലെ கம்பெனியுடைய சேவன செய்யக்கூடிய ஒவ்வொரு செயலுக்கும் ஒரு எதிர்பார்ப்பு ஒரு தொலைநோக்கு ஒரு பார்வை வந்து பார்த்தப்போ இதெல்லாம் இருக்கிறதுனாலதான் எந்த ஒரு செயலா தான் அதே மாதிரி இன்னைக்கு வந்து வாய்ப்பு சொல்லிருப்பாங்க

ஸோ அந்த மாதிரி இந்த இதில் கஸ்டமர் கேர் நம்பர் கூட இருக்குங்க நீங்கள் வாங்கிட்டு போயிட்டு இந்த இடத்துல இந்த கடை இருக்கான்னு சொல்லிட்டு நீங்கள் போய் சர்ச் பண்ணி பார்த்துக்கலாம் சரிங்களா ஸோ எல்லா ப்ரூஃப்மே இருக்கு நெக்ஸ்ட் பார்த்தீங்க அப்படின்னாக்க ஸோ நம்ம கம்பெனிக்குன்னு வந்து தனியாக ஆக்சிஸ் இந்தியாக்காக சப்போர்ட் பண்ணுறதுக்காக நமக்காக ஒரு வெப்சைட் ஒன்று இருக்குது நமக்கு நீங்கள் போனீங்கன்னா ஸ்டோரில் நமக்காக ஒரு ஆப் கூட இருக்குது நீங்கள் போய் டவுன்லோட் பண்ணிக்கலாம் ஸோ நம்ம கம்பெனியோட நோவ் என்ன தெரியுங்களா நிறைய ஆப்ஸ் இருக்குது நம்ம கம்பெனியில் வந்து நிறைய ஆப்ஸ் இருக்குது அந்த ஆப்ஸ் எல்லாம் யூஸ் பண்ணுறது மூலிமா உங்களுக்கு எந்த விதமான பெனிஃபிட்டுமே கிடையாது பட் நம்ம கம்பெனியை நீங்க வந்து பாத்தீங்கன்னா யூஸ் பண்ணும்போது என் கம்பெனியை நான் வந்து மிகப்பெரிய அளவும் கொண்டு வந்துருவேன் அதே மாதிரி உங்களையும் நான் சம்பாதிக்க பண்ணுறது தான் கம்பெனியோட நோக்கம் சரிங்களா வண்டி பெரியாரிட விவித மேகலையில் நின்றுமாய் வீட்டம்மாரடக்கமுள்ள நிரவதி ஆள்களான பரிபாடி பங்காளிகளாயதா நியூஸ் பியூரோ வண்டி பெரியார்